നമസ്കാരം. 20 ലോകസഭാ മണ്ഡലങ്ങളിലൂടെയും നമ്മളൊരു ഓട്ടപ്രദക്ഷിണം നടത്തുമ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാവേലിക്കര മണ്ഡലത്തെക്കുറിച്ചാണ്. സംവരണ മണ്ഡലമാണ്. UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കരുത്തനായ നേതാവ് കൊടിക്കുന്നിൽ സുരേഷാണ് നിലവിലെ മാവേലിക്കരയിലെ MP. അദ്ദേഹം തന്നെയാണ് UDFന് വേണ്ടി വീണ്ടും മത്സരിക്കുന്നത്. എതിർപക്ഷത്ത് LDFൽ നിന്ന് CPIയിലെ CA Arunkumar എന്ന യുവനേതാവ് മത്സരിക്കുന്നു. ഒപ്പം NDA പക്ഷത്ത് നിന്ന് കലാശാല ബൈജു എന്ന പഴയ കോൺഗ്രസ്സുകാരൻ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. മാവേലിക്കരയുടെ മണ്ണും മനസ്സും അതിശക്തമായ ചിന്തകൾ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ കാത്തിരിക്കുകയാണ്. എല്ലാ സർവേകളും ചാനൽ സർവേകളുമൊക്കെ മാവേലിക്കരയിൽ ആർക്കാണ് ഭൂരിപക്ഷം എന്ന് വ്യക്തമായി പറയുന്നുമില്ല. കാരണം അവിടുത്തെ മത്സരം അത്രയും ശക്തമാണ്. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ മാവേലിക്കരയുടെ മത്സരം എടുത്തു നോക്കുകയാണെങ്കിൽ?
നിരീക്ഷകരും മാധ്യമങ്ങളും അവഗണിച്ചൊരു മണ്ഡലമാണ് മാവേലിക്കര. അവിടുത്തെ മത്സരത്തിന്റെ തീക്ഷ്ണതയെക്കുറിച്ച് ഈ മാധ്യമങ്ങളൊന്നും കാര്യമായി ചർച്ച ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാരണം, കൊടിക്കുന്നിൽ സുരേഷ് എന്നുള്ള സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അവിടെ ഒരു ഇൻകംബൻസി ഫാക്ടർ ഡെവലപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഫാക്ടർ ഇദ്ദേഹത്തിന്റെ തോൽവിക്ക് തന്നെ കാരണമാകുമോ എന്ന് പലരും ഭയപ്പെട്ടിരുന്നു. അപ്പോഴാണ് ഏത് പരിസ്ഥിതിയിലും വേണമെങ്കിൽ കൊടിക്കുന്നിലോട് മത്സരിക്കാൻ പറ്റുമായിരുന്ന അരുൺകുമാർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷം കണ്ടെത്തി, CPI സ്ഥാനാർത്ഥി ഇടതുപക്ഷം കണ്ടെത്തുന്നു. ഈ അരുൺകുമാറിന് പക്ഷേ അവിടെ മത്സരിക്കാനുള്ള അനുവാദം കിട്ടുന്നതിന് വേണ്ടി CPIയുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ നേരിട്ടിടപെടേണ്ടി വന്നു. താഴെ തട്ടിലുള്ള അതിശക്തമായ എതിർപ്പാണ് സ്ഥാനാർത്ഥിയോടുണ്ടായത്. പിന്നെ ഒരു കാര്യം കൂടി മറക്കരുത്, ചിറ്റയം ഗോപകുമാറിനെ പോലെ ഒരാളെ തോൽപ്പിച്ച ആളാണ് കൊടിക്കുന്നിൽ സുരേഷ്.
അതെ,
അതുകൂടെ ഓർത്തിരിക്കുക.
ചിറ്റയം കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു പ്രത്യേകത, 2014-ലാണെങ്കിൽ അദ്ദേഹം 31,000 വോട്ടുകൾക്ക് അങ്ങനെ വിജയിച്ച അദ്ദേഹം 2019-ലെത്തുമ്പോൾ 61,000 വോട്ടുകൾക്കാണ് വിജയിച്ചു വന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം വലിയ ഒരു തോൽവിയല്ലെങ്കിലും അദ്ദേഹം ശക്തമായൊരു മത്സരം നേരിടുന്നുണ്ട്, പല ഘട്ടത്തിലും പ്രതിരോധത്തിലാകുന്നുണ്ട് എന്നുള്ളതൊക്കെ വാർത്തകളായി വരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ മാവേലിക്കരയിൽ UDFനോടുള്ള എതിർപ്പ് കൊണ്ടാണോ അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് എന്ന സ്ഥാനാർത്ഥിയോടുള്ള എതിർപ്പ് കൊണ്ടാണോ UDFന് വ്യക്തമായി ഭൂരിപക്ഷം നേടാൻ കഴിയുന്ന ഒരു മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് MP പ്രതിരോധത്തിലാകുന്നത്?
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അത് ശരിക്കു പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഒരു UDF മണ്ഡലമാണ്. UDFനെ സപ്പോർട്ട് ചെയ്യുന്ന ജനവിഭാഗങ്ങൾ കൂടുതലുണ്ട് താനും. പക്ഷെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി UDFന് പിന്തുണ നൽകിക്കൊണ്ടിരുന്ന ഓർത്തഡോക്സ് വിഭാഗം UDFിൽ നിന്നും അകലുന്നു. അതിന് പല കാരണങ്ങളുമുണ്ട്. ആ അകൽച്ച സമർത്ഥമായി മുതലെടുക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു, സാമുദായികമായി തന്നെ മുതലെടുക്കാൻ കഴിഞ്ഞു. അത് കൊടിക്കുന്നിൽ സുരേഷിനെ കഴിഞ്ഞ വർഷം തോൽപ്പിക്കുമോ എന്നുപോലുള്ള സംശയം പോലും വന്നു. പക്ഷേ അഖിലേന്ത്യാ ട്രെൻഡ് അനുകൂലമായിരുന്നതുകൊണ്ട് 2019 ഒരു തരംഗമായിരുന്നതുകൊണ്ട് കൊടിക്കുന്നിൽ അന്ന് കാര്യമായ കഷ്ടപ്പാട് കൂടാതെ ജയിച്ചു കയറാൻ പറ്റി.
ഈ കൊടിക്കുന്നിൽ സുരേഷ് MP-ക്ക് അദ്ദേഹം ദേശീയ നേതാവാണ്. അദ്ദേഹം കേരളത്തിൻ്റെ മാത്രം നേതാവല്ല. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴുള്ള ഒരു വലിയ ഒരു ഭയം എന്ന് പറയുന്നത് നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഓർത്തഡോക്സ് വിഭാഗത്തിൻ്റെ മനംമാറ്റവുമൊക്കെ അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടി തൻ്റെ മുന്നിലില്ല എന്നുള്ളൊരു ഭയം കൂടി അവിടെയുണ്ട്. അത് അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടി ഇല്ല എന്നുള്ളൊരു വസ്തുത മാവേലിക്കര മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെ ബാധിക്കുമോ?
ഒരിക്കലും ബാധിക്കണമെന്നില്ല. കാരണം ഓർത്തഡോക്സ് സമുദായവും ഉമ്മൻചാണ്ടിയുമായും ആ കാലഘട്ടത്തിൽ മാനസികമായി അകന്നു കഴിഞ്ഞിരുന്നു. അത് പല ജില്ലകളിലും പത്തനംതിട്ടയിലൊക്കെ കേരള കോൺഗ്രസിൻ്റെ മാണി ഗ്രൂപ്പൊക്കെ ജയിക്കാനുള്ള കാരണങ്ങളിലൊന്നും അത് തന്നെയാണ്. ആ സാഹചര്യത്തിൽ നിന്നും മാറി കൊടിക്കുന്നിൽ സുരേഷിന് മുമ്പോട്ട് പോകാൻ പറ്റണമെങ്കിൽ ഈ ഇൻകംബൻസി ഫാക്ടറിനെ മറികടക്കാൻ ഉള്ള ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന കൊടിക്കുന്നിലെ അവസാനത്തെ ആയുധം ഈ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കേണ്ടി വരും. അവിടെയാണ് ഈ എതിർ സ്ഥാനാർത്ഥിയുടെ ദൗർബല്യങ്ങൾ വ്യക്തമായി മുതലെടുക്കാൻ കൊടിക്കുന്നിലിനറിയാം. പിന്നെ രണ്ടാമത് കൊടിക്കുന്നിൽ സൂക്ഷിക്കേണ്ടത് ഏറ്റവും വലിയ അപകടം, കോൺഗ്രസ് പ്രവർത്തകരെ നന്നായി അറിയുന്ന, കൊടിക്കുന്നിലിനെയും നന്നായി അറിയുന്ന ബൈജു കലാശാല അവിടെ NDA സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ കൊടിക്കുന്നിലിൻ്റെ വോട്ട് ബേസിൽ ചോർച്ച ഉണ്ടാക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.
കൊടിക്കുന്നിൽ സുരേഷിനെതിരെ അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിനെതിരെ ആർക്കെങ്കിലും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ UDFൻ്റെ ഭാഗത്തു നിന്ന് ഒരു എതിർപ്പുണ്ടാകണമെങ്കിൽ അത് അദ്ദേഹം തുടർച്ചയായി മത്സരിക്കുന്നു എന്നുള്ളത് മാത്രമായിരിക്കാം. അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് നല്ലൊരു കോൺഗ്രസ് നേതാവാണ്, ശക്തനായ ഒരു പ്രവർത്തകനാണ്, പ്രവർത്തകരുടെ വികാരങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നൊരു നേതാവാണ്, കേന്ദ്രത്തിൽ വലിയ പിടിപാടുള്ളൊരു നേതാവാണ്. പക്ഷെ അദ്ദേഹത്തിന് കൊടിക്കുന്നിൽ സുരേഷിനോടുള്ളൊരു എതിർപ്പാണ് UDFൻ്റെ വോട്ട് കുറയാൻ കാരണം എന്നുള്ള തരത്തിൽ വരുന്ന വാർത്തകൾ, അത് എത്രത്തോളം സത്യമാണത്?
കൊടിക്കുന്നിൽ സുരേഷ് നേതാവാണ് എന്ന് പറയുമ്പോൾ ഒരു എടുത്തു കാണിക്കപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും രംഗത്ത് തൻ്റേതായ സംഭാവന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നൽകി മുന്നോട്ട് നയിക്കാൻ പറ്റിയ ആള് എന്ന് പറയാൻ പറ്റില്ല. അഖിലേന്ത്യാ നേതൃത്വമോ അല്ലെങ്കിൽ KPCC നേതൃത്വത്തിലും അഖിലേന്ത്യാ നേതൃത്വത്തിലും എത്താനുള്ള മാർഗങ്ങൾ അറിയാവുന്നൊരു നേതാവാണ് കൊടിക്കുന്നിൽ എന്ന് പറയുന്നതായിരിക്കും കുറേ കൂടെ ശരി. ഒരു മാവേലിക്കര ബേസ് ചെയ്ത് കോൺഗ്രസിൻ്റെ ഒരു ദീർഘകാല സമരങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
കേന്ദ്ര നേതാക്കളുമായുള്ള പരിചയം
അത് ഇന്ന് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യമായി മാറിയിരിക്കുന്നത് ഇങ്ങനെ പരസ്പരം പരിചയമുള്ളവരുടെ ഒരു നേതൃത്വ നിര ആണ് ഇന്ന് കോൺഗ്രസ്സിൽ ഉണ്ടായി വന്നത്. അത് മാറാതെ പുതിയ ആൾക്കാരെ, ഇപ്പോൾ ഷാഫി പറമ്പിൽ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് ജയിക്കുന്നു. എങ്ങനെ ജയിക്കുന്നത്? നേതൃനിരയിൽ നിന്ന് വന്ന ആളല്ല, ഫൈറ്റ് ചെയ്ത് ജയിക്കുകയാണ്.
അതെ
അങ്ങനെ ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ സുരക്ഷിത മണ്ഡലം നോക്കുന്നതിന് പകരം ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ തയ്യാറുള്ള ചെറുപ്പക്കാർ നേതാക്കന്മാരെ കൊണ്ടുവരാതെ കോൺഗ്രസ് രക്ഷപ്പെടില്ല. കൊടിക്കുന്നിൽ സുരേഷ് ഇത്രയും കാലം ഇരുന്നു എന്ന് പറയുമ്പോൾ ആ സ്ഥാനത്തേക്ക് വരാൻ ആഗ്രഹിച്ച ആരെങ്കിലുമൊക്കെ ആ ഭാഗത്തുണ്ടാവും. ഒരു MP ആകണമെന്നോ MLA ആകണമെന്നോ ആഗ്രഹിച്ച പല കോൺഗ്രസ്സുകാരും ഉണ്ടാവും.
അതെ.
അവരെല്ലാം മാനസികമായിട്ട് ചിലപ്പോൾ തളർത്തിയിരിക്കും.
പക്ഷേ ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുമ്പോൾ തന്നെ ശക്തനായ എതിർ സ്ഥാനാർത്ഥിയാണ് കിട്ടിയിരിക്കുന്നത്, CA Arunkumar. അദ്ദേഹം CPIയുടെ എന്നല്ല, മാവേലിക്കരയുടെ തന്നെ ഒരു യുവ നേതാവാണ്. ആ യുവനേതാവിനെ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് വേണ്ട രീതിയിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുന്നില്ല എന്നും, അതുപോലെ ആദ്യം തന്നെ CPIയുടെ ഇത് ആദ്യം തന്നെ CA Arunkumar എന്ന സ്ഥാനാർത്ഥി വരുന്നതിന് മുൻപ് തന്നെ ആദ്യം പ്രശ്നമുണ്ടാക്കിയത് CPIക്കകത്ത് നിന്നാണ്. CPIയുടെ സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിക്കുന്നു, പ്രാദേശിക കമ്മിറ്റി വേണ്ടെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ഇടതുപക്ഷത്തിന് ഇന്നും ഒരു ബാധിക്കുന്ന നിലയിലാണ് ഉള്ളത്.
അല്ല, ആ പ്രശ്നങ്ങളൊക്കെ അവർ പരിഹരിച്ചു. പക്ഷേ CPI സ്ഥാനാർത്ഥികൾക്ക് തിരുവനന്തപുരത്തും തൃശ്ശൂരും എല്ലാം ഉണ്ടാകുന്നത് പോലെയുള്ള ഒരു പിന്നോട്ടടി. അരുൺകുമാർ ജയിക്കുന്ന ചിലപ്പോൾ CPM-ന് വിരോധം കാണില്ല അത്ര. പക്ഷേ ചിറ്റയം ഗോപകുമാറിനോട് CPM-നെതിരുണ്ടായിരുന്നു. അവിടെ ഇഷ്ടംപോലെ സംഘടനകൾ പലതരത്തിലുണ്ടായി. അപ്പം അതിനെ മറികടക്കാനാക്കാം മാർക്സിസ്റ്റ് CPI ബന്ധം അവിടെ അരക്കിട്ടുറപ്പിച്ച് വർക്ക് മെഷീനറി മുന്നോട്ട് പോകില്ല. പിന്നെ രണ്ടാമത്, അവിടെയുള്ള കുറേ പ്രവർത്തകരെങ്കിലും, നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ കുറേ പ്രവർത്തകരെങ്കിലും ആലപ്പുഴയിലേക്ക് ചേക്കേറാനുള്ള ചാൻസ് സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ പത്തനംതിട്ടയിലേക്ക്
പത്തനംതിട്ടയിലേക്ക് ചേക്കാനുള്ള സാധ്യതയുണ്ട്.
ഏതായാലും കുട്ടനാടും ചങ്ങനാശ്ശേരിയും ഒക്കെ ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ കായലോരങ്ങൾ ഒക്കെ ഉൾപ്പെടുന്ന ഇന്ന് കർഷകർ ഏറ്റവും അധികം ബുദ്ധിമുട്ട് നേരിടുന്ന പ്രദേശങ്ങളാണ് ഒരുപക്ഷെ മാവേലിക്കരയിലെയും നിയോജക മണ്ഡലങ്ങളായി ഉള്ളത്. അതുമാത്രമല്ല, CPM-നകത്ത് വലിയ വിഭാഗീയത നിലനിൽക്കുന്ന കുട്ടനാട് പോലെയുള്ള പ്രദേശങ്ങൾ ഈ മണ്ഡലത്തിൽപ്പെടുന്നു. അപ്പോൾ CPM-ൻ്റെ അകത്ത് തന്നെ CPM-ന് തന്നെ തങ്ങളുടെ വോട്ടുകൾ ഉറപ്പിച്ച് അത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയിലേക്ക് എത്തിക്കാൻ കഴിയാത്ത തരത്തിൽ ആലപ്പുഴയെ പോലെ തന്നെ വലിയ പ്രശ്നത്തിൽ നിൽക്കുന്ന മണ്ഡലമാണ്. ഇതൊക്കെ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഒരു പോസിറ്റീവായിട്ട് നിൽക്കുകയല്ലേ?
കൊടിക്കുന്നിലിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം ഈ പ്രാവശ്യം പതിവില്ലാത്ത രീതിയിൽ എതിർപക്ഷത്തുണ്ടായിരിക്കുന്ന അനിശ്ചിതത്വവും സംഘർഷങ്ങളും തന്നെയാണ്. അതിനെ എങ്ങനെ മുതലെടുക്കണമെന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നതാണ് കൊടിക്കുന്നിൽ സുരേഷ്. അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുന്നതിനുള്ള ഉദ്ദേശമാണ്. പിന്നെ എല്ലാവരോടും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അവസാനത്തെ മത്സരമാണ്, ഇനി ഞാൻ മത്സരരംഗത്തേക്ക് വരില്ല എന്ന് പറയുന്നുണ്ട്. അത് പലരെയും ചിലപ്പോൾ സ്വാധീനിച്ച് പലരെയും അത് ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കലാശാല ബൈജു കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ചില സ്വാധീനം അല്ലെങ്കിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന നേതാവാണ്.
നാളെ കോൺഗ്രസ് തോറ്റു, BJPയോ അല്ലെങ്കിൽ CPMോ അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ള തോന്നൽ ആ കോൺഗ്രസ് ചിന്താഗതിയിൽ കലാശാല ബൈജുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ചിലപ്പോൾ അവരുടെ തീരുമാനത്തിൽ നിന്നും കൊടുക്കുന്നിലേക്ക് വഴി മാറാം. കാരണം ബൈജുവിനെ വോട്ട് ചെയ്യുന്നത് കൊണ്ട് കോൺഗ്രസിൻ്റെ ഭരണമാണ് അല്ലെ കോൺഗ്രസിൻ്റെ അധികാരമാണ് നഷ്ടപ്പെടാൻ പോകുന്നത് എന്നുള്ള തോന്നൽ കോൺഗ്രസ് പ്രവർത്തകരെ ഒന്നുകൂടി ചിന്തിപ്പിച്ചേക്കാം.
അതേസമയം തന്നെ ഈ കൊടിക്കുന്നിൽ സുരേഷ് വർഷങ്ങളായി മത്സരിക്കുന്നു എന്നുള്ള പരാതി പറയുന്ന കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ അത് കലാശാല ബൈജുവിന് അനുകൂലമായി മാറാനും സാധ്യതയുണ്ട്.
മാറാനും സാധ്യതയുണ്ട്.
അത് ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം BDJS അല്ലെങ്കിൽ NDA ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത് എന്ന്. SNDPക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ് മാവേലിക്കര.
പക്ഷേ അങ്ങനെയുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നടത്തിയ ശ്രമങ്ങൾ, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ കോൺഗ്രസ് നേതാവായിരുന്നു, അണികളുള്ള സമുദായത്തിന്റെ പിൻബലമുള്ള നേതാവായിരുന്നു പ്രൊഫസർ KV Thomas. ഏറ്റവും കേരളത്തിലെ 5 നേതാക്കന്മാരുടെ ഒന്നായിരുന്നു. സോണിയാഗാന്ധിയുമായിട്ടും AICC ആയിട്ടും ഹൈക്കമാൻഡായിട്ടും ഏറ്റവും ബന്ധമുണ്ടായിരുന്നു. ആ KV Thomas പോയിട്ട് പോലും തൃക്കാക്കര നിയമത്തിൽ ഒരു എഫക്റ്റും ഉണ്ടാക്കാൻ പറ്റിയില്ല.
വോട്ട് ഡബിളായി വർദ്ധിച്ചു.
അപ്പോൾ അങ്ങനെ സ്ഥാനാർത്ഥി നേതാക്കന്മാർ പോകുന്നതുകൊണ്ട് പോകാനുള്ള അണികളല്ല കോൺഗ്രസ്സിലുള്ളത്. അതിപ്പോഴും ഇപ്പം തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ. പല കോൺഗ്രസിനെ എതിർക്കുന്ന പോകുന്ന നേതാക്കന്മാർ തിരിച്ചറിയാൻ പോകുന്നു തങ്ങളുടെ പ്രസൻസ് കോൺഗ്രസിന് ഒരു നഷ്ടം, ആബ്സെൻസ് കോൺഗ്രസിനൊരു നഷ്ടം ഉണ്ടാക്കിയില്ലെന്നുള്ള സത്യം ഇവർ തിരിച്ചറിയാൻ പോകുന്നു. അത് പത്മജ ഉൾപ്പെടെ.
ഏതായാലും മാവേലിക്കര മണ്ഡലം അതിശക്തമായ ഒരു പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ്. ഒരുപക്ഷെ ത്രികോണ മത്സരം എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഇടതും വലതും വളരെ ശക്തമായ മത്സരത്തിന് തന്നെയാണ് കോപ്പ് കൂട്ടുന്നത്. കൊടിക്കുന്നിൽ എന്ന കോൺഗ്രസിൻ്റെ അധികായൻ, അദ്ദേഹം തുടർച്ചയായി 10 തവണയെങ്കിലും മത്സരിച്ചുവെങ്കിലും ഇപ്പോഴും ഒരു അംഗത്തിന്റെ ബാല്യം തനിക്ക് ബാക്കിയുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അത് മാവേലിക്കരയിലെ ജനങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ടോ ഇല്ലയോ എന്നല്ല. അതുപോലെ തന്നെ യുവാക്കളിൽ ഒരാളായി CA അരുൺകുമാറും അവരുടെ പ്രതിനിധിയായി എത്തുന്നു. ഏതായാലും ആര് ജയിച്ചാലും ആര് തോറ്റാലും ഭൂരിപക്ഷം വളരെ നേരിയതായിരിക്കും എന്നുള്ളൊരു സൂചനയാണ് മാവേലിക്കര നൽകുന്നത്. എങ്കിലും കൊടിക്കുന്നിൽ സുരേഷ് ഒരു ഇഞ്ചെങ്കിലും മുന്നിട്ട് നിൽക്കുന്നു എന്ന് തന്നെ പറയാം.